നമസ്കാരം. മഹാനായ oommen chandy മരിച്ചിട്ട് നാളെ ഒരു വർഷം തികയുന്നു. കേരളം ആദരവോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, അല്പം കുറ്റബോധത്തോടെ എന്നും ഓർക്കുന്ന നാമമായിരിക്കും oommenchandyയുടേത്. oommen chandy ഇത്രയേറെ പ്രസക്തനായതും ഇത്രയേറെ ഗൃഹാതുരത്വത്തോടെ ആ നാമം ആളുകൾ ഉപയോഗിക്കുന്നതും പിണറായി വിജയൻ എന്നൊരാൾ ഈ നാട് ഭരിക്കുന്നത് കൊണ്ടാണ് എന്ന് തീർച്ച. ആ ഒരു തോന്നൽ സാധാരണ മനുഷ്യർക്ക് മാത്രമല്ല പാർട്ടിക്കാർക്ക് പോലും ഉണ്ടായിരിക്കുന്നു എന്നതിന് തെളിവാണ് പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ വർഗശത്രുക്കൾ ഇപ്പോൾ നുഴഞ്ഞു കയറുന്നത്. CPM-നുള്ളിൽ പോലും പിണറായിയെ കണ്ടുകൂടാത്തവരുടെ എണ്ണം പെരുകുന്നു. അപ്പോൾ പിന്നെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? സംസ്ഥാന സർവീസിലെ ഒരു മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ, IASകാരുടെ സംഘടന പ്രസിഡന്റാണ്, കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, KSEBയുടെ മുൻ ചെയർമാനായിരുന്നു B Ashokan. അദ്ദേഹം oommenchandyയെക്കുറിച്ച് ഇന്നത്തെ കേരള കൗമുദി ദിനപത്രത്തിൽ ഹൃദയഭേദകമായ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ആ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തിന് കീഴിലെ സ്പെഷ്യൽ സെക്രട്ടറി കൂടിയായ പ്രശാന്ത് എന്ന IASകാരൻ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. രണ്ട് കുറിപ്പും ഇത്രയേറെ മാധുര്യമുള്ളതായി മാറാൻ പ്രധാന കാരണം അവർ പിണറായിയുടെ കീഴിൽ ജോലി ചെയ്യുന്നു എന്നതാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മനോഹരമായ അശോകന്റെ ലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം. oommen chandy ലോകത്തിന് ക്രിസ്തീയ മൂല്യബോധം കനിഞ്ഞു നൽകിയ സ്നേഹ സങ്കീർത്തനമായിരുന്നു. ഒരു വർഷം മുൻപ് പെയ്തുടങ്ങിയ ആ കാരുണ്യവർഷം ഓർത്തിരുന്നാൽ മാത്രം പോരാ, അതിൽ നിന്ന് പഠിക്കുന്നത് പഠിച്ച് മികച്ച ഒരു സമൂഹമായി കേരളീയർ ഇനിയും മുന്നേറണമെന്ന് തോന്നാറുണ്ട്. ഒപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞ നേതാക്കളിൽ ഹൃദയവും ബുദ്ധിയും ജനനന്മയ്ക്കായി ഉഴിഞ്ഞുവെച്ച ദീർഘദർശിയായിരുന്നു oommen chandy. തന്നെ സമീപിക്കുന്നവർക്കെല്ലാം തന്നാലാവുന്നത് തന്റെ കലവറയിൽ നിന്ന് മഹാ ഉദാരതയോടെ എടുത്തു നൽകി എന്നത് മാത്രമല്ല അദ്ദേഹത്തെ ഓർക്കുമ്പോൾ തെളിയുന്നത്. പ്രാക്ടീസ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ കൺകെട്ടുകളും കൗശല പ്രയോഗങ്ങളും സമൃദ്ധമായി കയ്യിലുള്ളപ്പോൾ തന്നെ തന്റെ മുന്നിലുള്ള സാധാരണക്കാരായ ആവശ്യക്കാരോടുള്ള സമീപനം തീർത്തും സത്യസന്ധമായിരുന്നു. അതേസമയം നിശ്ചയദാർഢ്യമുള്ള ഭരണാധികാരി കൂടിയായിരുന്നു oommen chandy. ഒരു മണിക്കൂർ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ദിക്കുകളിട്ടും ഓടിത്തളർന്ന ഒരു പ്രശ്നത്തിൽ യോഗത്തിൽ വൈകിയെത്തിയ 2 നിമിഷം കൊണ്ട് മർമ്മമറിഞ്ഞുള്ള പരിഹാരം സാധ്യമായത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ചിന്തിച്ചില്ലല്ലോ എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. ഒരു കാർഷിക ഉൽപ്പന്നത്തിന്റെ വാങ്ങൽ വില വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വലിയ കർഷക സമ്മർദ്ദമുണ്ടായി. കേന്ദ്രം കനിയുന്നില്ല, സംസ്ഥാനത്തിന് വേണ്ടത്ര ധനസ്ഥിതിയുമില്ല. യോഗം ഒട്ടും മുന്നോട്ട് പോകാതായപ്പോൾ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ oommen chandy അന്നത്തെ സപ്ലൈകോ ചെയർമാനോട് നിരക്ക് നമുക്ക് കൂട്ടേണ്ട, പക്ഷേ അളവ് നമ്മുടെ കയ്യിലല്ലേ എന്ന് ചോദിച്ചതായി കേട്ടിട്ടുണ്ട്. യോഗം അവിടെ തീർന്നു. അളക്കുന്നിടത്ത് കർഷകരോട് ലേശം സൗജന്യം സ്വകാര്യത്തിലായിരിക്കോ, ധനകാര്യ വകുപ്പ് അറിയില്ലല്ലോ എന്ന് വിവക്ഷ. വയനാട്ടിൽ സർവകലാശാല വൈസ് ചാൻസലറായിരുന്നപ്പോൾ ഭൂമി സംബന്ധമായ 4 കോടി രൂപ അത്യാവശ്യമായി വകമാറ്റി കിട്ടേണ്ടതുണ്ടായിരുന്നു.
കുറിപ്പുമായി സെക്രട്ടേറിയറ്റിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ മുറിയിൽ ഒരു ചെറുപൂരത്തിനാളുണ്ട്. അടുക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു വൈകി പുറത്തിറങ്ങിയപ്പോൾ കണ്ടപാടെ എൻ്റെ കൈ പിടിച്ച് ഒപ്പം ലിഫ്റ്റിൽ കയറി വന്ന കാര്യം ചോദിച്ചറിഞ്ഞു. കുറിപ്പ് കയ്യിലുണ്ടോ? ഞാൻ ജാള്യതയോടെ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് വൈസ് ചാൻസലർ എഴുതിയ കുറിപ്പ് ലിഫ്റ്റിൽ നീട്ടി. ഒരു വൈമനസ്സും കൂടാതെ സർക്കാർ ഡയറി തടയായി പിടിച്ച് 4 കോടി രൂപ അനുവദിച്ച് അന്ന് തന്നെ റിലീസ് ചെയ്യാൻ ധനസെക്രട്ടറി ഉത്തരവ് നൽകി. ധനസെക്രട്ടറി അത് കൊടുത്തപ്പോൾ പുഞ്ചിരിച്ചു, കൈയോടെ ഉത്തരവാക്കിയല്ലോ എന്ന്. സാധാരണ ഫയൽ ചലിച്ച് ആഴ്ചകളെങ്കിലും എടുക്കുന്ന ഭരണ നടപടി. സർവകലാശാല സർവീസ് കഴിഞ്ഞ് ഞാൻ സർക്കാരിൽ തിരിച്ചെത്തിയപ്പോൾ ജൂനിയർമാർ ഗവൺമെന്റ് സെക്രട്ടറിമാരായിരിക്കുന്നു. ഞാൻ എന്തോ അഹിതമായി എഴുതിയെന്ന് കാട്ടി പ്രൊമോഷൻ ഫയൽ തടഞ്ഞിരിക്കുന്നു. പലവട്ടം ശ്രമിച്ചിട്ടും കാര്യം നടക്കരുതെന്ന് കണ്ടപ്പോൾ oommen chandy ചെന്ന് കണ്ട് ഓരോന്ന് എഴുതി സീനിയർമാരെ ശത്രുക്കളാക്കി 2 ചീഫ് സെക്രട്ടറിമാർ പ്രതികൂല അഭിപ്രായം എഴുതിയിരിക്കുകയാണ് എന്ന് ലേശം ഗൗരവത്തിലും പരിഭവത്തിലും oommen chandy. കനമുള്ള മൗനത്തിന്റെ ഒരു നിമിഷം ഞങ്ങൾക്കിടയിൽ നിറഞ്ഞു. ഏത് ചെകുത്താൻ എൻ്റെ നാവിൽ അപ്പോൾ വന്നു കയറിയെന്ന് അറിയില്ല. ഞാൻ അന്നേരം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എത്രയോ കഥയില്ലാത്തവരെ സാർ എത്രയോ നിലകളിലേക്ക് ഉയർത്തിയിരിക്കുന്നു. എന്നെക്കൂടി ചെയ്താൽ എന്ത് അപകടം സംഭവിക്കാൻ? എന്തും സംഭവിക്കാമായിരുന്നു ആ നിമിഷം. ഹൃദയം ഇടുങ്ങിയ ഒരു ഭരണാധികാരിയായിരുന്നെങ്കിൽ ആ തർക്കുത്തരത്തിന് എന്നോട് കടന്നുപോകാൻ കയർത്ത് പറഞ്ഞേനെ. ഒരു പുഞ്ചിരിയായിരുന്നു അപ്പോൾ മുഖത്ത് വിരിഞ്ഞത്. വിരലുകൾ ഫോണിലേക്ക് നീണ്ടു. അശോക് പറയുന്നതിലും ചില കാര്യമുണ്ട് എന്ന് ചിരിച്ചുകൊണ്ട് ആ മുഖത്തോടെ 24 മണിക്കൂറിനകം എന്നെ മുൻകാല പ്രാബല്യത്തോടെ സെക്രട്ടറിയാക്കി ഉത്തരവ് എൻ്റെ മേശപ്പുറത്ത് എത്തിച്ചിരുന്നു. ദൈവം ഇതൊന്നും കാണാതിരിക്കില്ല. അധികാരം നഷ്ടപ്പെട്ട് ആക്ഷേപമുനയിൽ ലേശം നനഞ്ഞ് താൻ തന്നെ കൈകാര്യം ചെയ്തിരുന്ന നീതി വ്യവസ്ഥയിൽ നിന്ന് രക്ഷ തേടി ഹൈക്കോടതിയിൽ ഹാജരാകാൻ ആലുവ ഗസ്റ്റ് ഹൗസിൽ രാത്രി വൈകിയെത്തി ഏകനായിരിക്കുന്ന oommen chandy യെയും 2016 കണ്ടു. യാദൃച്ഛികമായി എൻ്റെ ക്യാമ്പ് അന്ന് അവിടെയായിരുന്നു. സാർ അടുത്ത മുറിയിലുണ്ടെന്നറിഞ്ഞു. ഞാൻ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. സൗജന്യത്തോടെ വിളിച്ചു. പിറ്റേന്ന് ഹൈക്കോടതിയിൽ വരുന്ന കേസിന്റെ ചർച്ചകളിലാണ്. താൻ നയിച്ച സർക്കാർ ക്രിമിനൽ നടപടിയെടുക്കുന്നത് തടയാനാണ് ഹർജി. അപ്പോൾ സരസ്വതി ദേവി എന്നെ കൊണ്ട് പറയിച്ചത് ഇങ്ങനെ: അങ്ങേക്കൊന്നും വരില്ല, ഇത്രയൊക്കെ നന്മ ചെയ്ത ദൈവം കാണാതിരിക്കില്ല. മൃദുവായി ചിരിച്ചതേ ഉള്ളൂ അപ്പോഴും. പിന്നെ കേട്ടതൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്ന് തെളിഞ്ഞത് നമ്മുടെയൊക്കെ ഓർമ്മയാണല്ലോ. സത്യം പരിശ്രമിച്ച് ജയിച്ചു എന്ന് പറയാം. ആശ്വാസം. കഴുകന്റെ ഉയരത്തിൽ പറക്കേണ്ടപ്പോഴും പുൽച്ചാടിയെയും മണ്ണിരയെയും പോലെ ബധിരനെയും മൂകനെയും അടുത്ത് കണ്ട് അവരോടൊത്ത് ജീവിതം നടന്നു തീർത്ത നേതാവാണ് oommen chandy. ഒരു പ്രഭാതത്തിൽ ഒരു ചർച്ചയ്ക്ക് ക്ലിഫ് ഹൗസിൽ ചെല്ലുമ്പോൾ കോക്ലിയർ ഇംപ്ലാന്റ് ഉപകരണം ശ്രവണ സഹായത്തിനായി ഘടിപ്പിച്ചു കൊടുത്ത 100ഓളം കൊച്ചുകുട്ടികളുടെ നടുവിലാണ്. സ്റ്റേറ്റ് സഹായിച്ച് വലിയൊരു ഉപകരണത്തിലൂടെ അമ്മൂമ്മയുടെ താരാട്ട് ആ കുഞ്ഞുങ്ങൾ ആദ്യമായി കേട്ട ശേഷമുള്ള വരവാണ്.
ഇന്ത്യയിലെ എത്ര മുഖ്യമന്ത്രിമാർക്ക് ഇങ്ങനെയൊരു സ്വാന്തനമായി മാറാനുള്ള സമയം അകക്കണ്ണും ദയാവായ്പും മാനുഷികതയും ഉണ്ടാകും? ഉമ്മൻചാണ്ടിക്ക് മാത്രമേ ക്രിസ്തുവിന്റെ സന്ദേശം സങ്കീർത്തനവും ഉൾക്കൊണ്ട് ആ മാനവികതയുടെ ഗിരിശൃംഗത്തിൽ കടന്നു ചെല്ലാനാവൂ. എളുപ്പമല്ലാതെ ഇതിനൊക്കെ സമയം കണ്ടെത്താനാകുന്നത് അതിശയം. കേരളത്തിന്റെ വഴിവിളക്കുകളായ ബൃഹത് പദ്ധതികളിലെ ആ കയ്യൊപ്പുകളൊക്കെ പലകുറി ചർച്ച ചെയ്തിട്ടുള്ളതിനാൽ വിട്ടുകളയാം. ആ എടുപ്പുകളുടെയൊക്കെ മീതെ ഉയരുന്ന തന്റെ ജനങ്ങളോടുള്ള സ്നേഹത്തിന്റെ കലർപ്പില്ലാത്ത ആവിഷ്കാരമായിരുന്നു ഉമ്മൻചാണ്ടി. അയഞ്ഞു പിന്നിയ ഉടുപ്പും ഉടഞ്ഞ മുണ്ടിലും ചീകാത്ത മുടിയിലും പാറിപ്പറന്ന് നമ്മുടെ ഇടയിൽ പ്രവർത്തിച്ച സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഈണങ്ങളിട്ട ഒരു മൃദുസങ്കീർത്തനം. സർഗാത്മകമായ പൊതുപ്രവർത്തനത്തിന് ഒരു ആമുഖവും നിഘണ്ടുവും. ഇത്രയും സുന്ദരമായ ഒരു കവിത പോലെ സർവീസിലിരിക്കുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ താൻ മുൻപ് സേവിച്ച ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയണമെങ്കിൽ അദ്ദേഹം സാധാരണക്കാരനായിരിക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ സേവിക്കുന്ന മുഖ്യമന്ത്രിയെ സഹിച്ചു മടുത്തുമാവാം. അതുകൊണ്ടാണ് പ്രശാന്ത് IAS അതിനൊരു കയ്യൊപ്പ് നൽകിയത്. പ്രശാന്ത് തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു: ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഡോക്ടർ B Ashok IAS Kerala കൗമുദിയിൽ നിന്ന് എഴുതിയത് വായിച്ചപ്പോൾ അറിയാതെ മനസ്സിലേക്ക് പലതും ഓടി വന്നു. ഇന്നലെ എന്ന പോലെ നഷ്ടബോധത്തോടെ മാത്രമേ ഏതൊരു മലയാളിക്കും അദ്ദേഹത്തെ ഓർക്കാനാവൂ. ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകിച്ചും. അദ്ദേഹം ഓൺ the spot തീരുമാനങ്ങൾ എടുക്കുമായിരുന്നു. കൃത്യവും വ്യക്തമായി തന്നെ അത് രേഖപ്പെടുത്തുമായിരുന്നു. ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഒരു മടിയുമില്ല. വ്യത്യസ്തമായ അഭിപ്രായം പറയുന്ന എഴുതുന്ന ഉദ്യോഗസ്ഥരെ ശത്രുക്കളായി കാണാതെ അവരെ സാഗൂതം കേൾക്കുകയും വേണ്ടി വന്നാൽ തീരുമാനങ്ങൾ മാറ്റാനുള്ള ആർജവവും കാണിച്ചിരുന്നു. അങ്ങനെ പലതും. അദ്ദേഹത്തിന്റെ ഓഫീസ് പൂരപ്പറമ്പായിരുന്നു. ആരിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും യഥാർത്ഥ ചിത്രം കിട്ടാൻ സാധ്യതയുള്ളതിനാൽ ഒരാൾക്ക് ഉമ്മൻചാണ്ടി എന്ന ഭരണകർത്താവിനെ പറഞ്ഞു പറ്റിക്കാനാവില്ലായിരുന്നു. Open communication is the best communication എന്ന് മാനേജ്മെന്റ് തത്വം. ഭരണപരമായി ഒന്നും താൻ അറിഞ്ഞില്ലെന്നോ ഇടപെടാനാ ഇല്ലെന്നോ ഒഴിവ് പറയാതെ ഉടനടി ഫോണെടുത്ത് ഒബാമയെ പോലും വിളിക്കാൻ മടിക്കില്ല എന്ന് തമാശ പറഞ്ഞിരുന്ന കാലം. ആ കളിയാക്കലിലും സൗമ്യമായി ചിരിക്കുന്ന പ്രകൃതം. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഒരുപക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മാത്രം പൂർണ്ണമായി മനസ്സിലാവുന്നത്, ഉമ്മൻചാണ്ടി എന്ന ഭരണകർത്താവിന്റെ നീതിമാർഗമായിരുന്നു. രാഷ്ട്രീയത്തിൽ വെട്ടിപ്പിടിക്കാനും നേട്ടം കൊയ്യാനും ജാഗ്രത പുലർത്തേണ്ട ഒരാൾ സർക്കാരിന്റെ ഭാഗമായി അധികാരം കൈയാളുമ്പോൾ ഹൃദയവിശാലതയും നീതിബോധവുമായ മുഖമുദ്രയാക്കിയത്. ഗാന്ധിജി പറഞ്ഞതുപോലെ അധികാരം എന്നത് എന്നെ വിശ്വസിച്ചേൽപ്പിച്ച ഒന്നാണ് എന്ന ബോധമാണ് അതിനടിസ്ഥാനം. ആരും ചോദിക്കാനും പറയാനുമില്ല എന്ന് തോന്നുന്ന അധികാര തിമർപ്പിനിടയിലാണല്ലോ ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുക. ഉള്ളിലെ ദൈവചിന്തയായിരിക്കാം ഉമ്മൻചാണ്ടിയെ അധികാരമത്തനാക്കാതെ ചോദിക്കാനും പറയാനും മുകളിൽ ഒരാളുണ്ടെന്ന് മട്ടിൽ നയിച്ചത്. നീതിബോധം എന്നത് സ്വിച്ചിട്ടാൽ പ്രവർത്തിച്ചു തുടങ്ങുന്ന ഒന്നല്ല. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണ കാലത്ത് അയാളിലേക്ക് ആവാഹിക്കപ്പെടുന്നതാണ്. It take a village to raise a child എന്ന് പറയാറുണ്ട്. ഉമ്മൻചാണ്ടി എന്ന നീതിമാനായ ഭരണകർത്താവിനെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും കുടുംബവും ഇടവകയും നാടും നാട്ടുകാരും ഒക്കെ ചേർന്ന് കേരളത്തിന് സമ്മാനിച്ചതാണ്. കക്ഷി രാഷ്ട്രീയങ്ങൾക്കപ്പുറം ഉമ്മൻചാണ്ടി എന്ന നീതിമാനായ ഭരണകർത്താവിനെ അനുസ്മരിക്കേണ്ടത് നീതിബോധമുള്ള തലമുറയെയും നേതാക്കളെയും വാർത്തെടുക്കാൻ കൂടിയാണ്.
അനുകരണീയമായ മാതൃകകൾ ആഘോഷിക്കപ്പെടുക തന്നെ വേണം. പിണറായി വിജയൻ എന്ന ഭരണാധികാരി സർവാധികാരിയായി സകല നീതിബോധവും നഷ്ടപ്പെടുത്തി അഴിഞ്ഞാടുന്ന ഈ കാലഘട്ടത്തിൽ രണ്ട് IASകാരുടെ കുറിപ്പുകളും കാലത്തിന്റെ നീതികാവ്യമാണ്.